അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൗതികമായ ജീവിതത്തിന് യാതൊരു പരിഗണനയും കൊടുക്കാതെ അള്ളാഹുവിൻ്റെ ആഖിറത്തിന് വേണ്ടി ജീവിതം നയിച്ച് ഔലിയാക്കളുടെ ലോകത്ത് വലിയ സുഹൃത്ത് നേടിയ ഇമാമുസ്സാഹിദീൻ മഹാനായ സയ്യിദ്ന ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധമായ ഹളറത്തിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചാരത്ത് തന്നെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. അവിടെ തൊട്ടടുത്ത് തന്നെ മഹാനായ സ്വപ്നവ്യാഖ്യാനങ്ങളുടെ നേതാവായ ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹും വിശ്രമിക്കുന്നുണ്ട്. റബ്ബേ, അവരുടെ മദദും സഹായവും പൊരുത്തവും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റബ്ബേ. അവരുടെ മദദിനാൽ ഞങ്ങൾക്ക് നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാഹ്. ഈമാനോടെ ജീവിച്ച് അവസാനം മരിക്കുന്ന സമയം കാമില ഈമാനോടെ ഖൽബിലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉറക്കെ ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. മദനീയം കുടുംബത്തിന് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. മദനീയം കുടുംബത്തിൻ്റെ എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കൾക്ക് വേണ്ടി വീട് നിർമ്മാണത്തിലേക്ക് സഹായിച്ച ഒരുപാട് മദനീയം കുടുംബങ്ങളുണ്ട് റബ്ബേ. അവരുടെ ദുനിയവിയും ഉഖ്റവിയുമായ എല്ലാ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണേ റബ്ബേ. ഒരു സ്ഥലത്തും അവരെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.